നമസ്കാരം, muvattupuzha ന്യൂസിന്റെ നഗരസഭാ തെരഞ്ഞെടുപ്പ് അവലോകന പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികളോട് മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ, അവയ്ക്കുള്ള ഉത്തരങ്ങൾ. നഗരത്തെയും വാർഡിനെയും എത്രമാത്രം സ്ഥാനാർത്ഥികൾ അടുത്തറിഞ്ഞിട്ടുണ്ടെന്ന് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും നേരിട്ടറിയാനുള്ള അവസരമാണ് muvattupuzha news ഒരുക്കുന്നത്. വാർഡ് ഇരുപത്തിയേഴ് municipal industrial park, L D F, U D F, N D A സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന വാർഡാണിത്. Municipal chairman P P Eldhose കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ച വാർഡാണിത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷെർലി പൗലോസും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ധന്യ എബി പോളും എൻ ഡി എ സ്ഥാനാർത്ഥിയായി അജിത രമേശും മത്സരരംഗത്തുണ്ട്. ഏകദേശം തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടർമാർ. സ്ത്രീ പുരുഷ വോട്ടർമാരുടെ എണ്ണം തുല്യം. സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളിലേക്ക്.
വോട്ടർമാർ അറിയാൻ powered by Thottathil Fashion Jewellery, Fessy Beauty World Muvattupuzha.
ഈ വാർഡിൽ കുടിവെള്ള പ്രശ്നമാണ് മുഖ്യമായിട്ടുമുള്ളത്. ഞാൻ ജയിച്ചു വന്നാൽ ആ പ്രശ്നമായിരിക്കും ആദ്യം പരിഹരിക്കുക.
ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സ്ട്രീറ്റ് ലൈറ്റ് തന്നെയാണ്. നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പോലും പല സ്ഥലങ്ങളിൽ നിന്നും അത് ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്നൊരു പരാതി നമ്മൾ വീട് കയറുമ്പം കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പരിഹരിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്.
ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ മാലിന്യ സംസ്കരണ പ്ലാന്റിൻ്റേതായിരുന്നു. അത് ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. ഒരു അമ്പത് ശതമാനം പരിഹരിച്ച് കഴിഞ്ഞു. അതിൻ്റെ ബയോ മൈനിങ് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായ രീതിയിൽ അത് നല്ല രീതിയിൽ പൂർത്തീകരിച്ച് നമുക്കത് ഈ വാർഡിലെ ആളുകൾക്ക് ആർക്കും ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ തന്നെ അത് കൊണ്ടുപോകും. മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുകളും കൊതുക്, ഈച്ച അങ്ങനെയുള്ള അസു അത് വരുത്തുന്ന രോഗങ്ങളും ഒക്കെ കൊണ്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഈ വാർഡിൽ. അതിനെല്ലാം പരിഹാരം ഈ കഴിഞ്ഞ കൗൺസിലിൽ ഉണ്ടായിട്ടുണ്ട്. അത് പൂർത്തീകരിച്ച് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്.
ഞാൻ ജയിച്ചു വന്നാൽ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കും. പിന്നെ വാർഡുകളിലെ ലൈറ്റുകളെല്ലാം കൃത്യമായി കത്തുന്നുണ്ടോയെന്ന് പരിഹരിക്കും. കുടിവെള്ള പ്രശ്നത്തിന് മുഖ്യ മുൻതൂക്കം കൊടുക്കുന്നതായിരിക്കും. ഞാൻ ജയിച്ചു വന്നാൽ ഓരോ വീട്ടിലെയും ഓരോരുത്തരുടെയും അംഗത്തെ പോലെ ഞാൻ അവരുടെ കാര്യങ്ങൾ പരിഹരിക്കുന്നതായിരിക്കും.
കുടിവെള്ളം കിട്ടാത്ത പല വീടുകളും അത് നമ്മൾ ചെന്ന് കയറുമ്പോൾ അവർ ഭയങ്കര വിഷമത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്, അതിനൊരു പരിഹാരം കാണണം, ജയിപ്പിച്ച് വിട്ടാൽ ആദ്യം അതിനൊരു പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാലിന്യം നീക്കം ചെയ്യുന്ന ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. ചില വീടുകളിൽ ചെന്ന് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്ന, കാണുമ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സങ്കടം തോന്നുന്ന വീടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു മാറ്റം വരണമെന്ന് നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഇവിടെ നമുക്കിപ്പോൾ ഒരു ഹോസ്പിറ്റല് സൗകര്യം ഉണ്ട്. അത് ക്ലിനിക്ക് ഡിസ്പെൻസറി മാത്രമായിട്ടാണ്. അപ്പോൾ അത് നമുക്ക് കിടന്ന് ഒരു അത്യാവശ്യം ഒരു എന്തെങ്കിലും കേസ് വന്നാൽ ഒന്ന് കിടത്തി ചികിത്സിക്കേണ്ട അവസ്ഥയിലേക്ക് അത് നമുക്ക് വികസിപ്പിച്ചെടുക്കണം. അതിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുവരണം. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ബഡ് സ്കൂളുണ്ട്. ആ ബഡ് സ്കൂള് ഇപ്പോൾ അഡ്മിഷൻ നടന്നു വരികയാണ്. ആ ബഡ് സ്കൂളിലേക്ക് വാഹന സൗകര്യം, ആ കുട്ടികളുടെ ഭക്ഷണ സൗകര്യം, അതുപോലെ തന്നെ അവർക്ക് തൊഴിൽ പരിശീലനം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് ആ ബഡ് സ്കൂള് വളരെ നല്ല രീതിയിൽ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള, അതാണ് എൻ്റെ രണ്ടാമത്തെ ഒരു കാര്യം എൻ്റെ മനസ്സിലുള്ളത്. പിന്നെ പൊതുവായിട്ട് ഈ നാടിൻ്റെ പുരോഗമനത്തിനായി എല്ലാ കാര്യങ്ങളിലും ഞാൻ ഉണ്ടാകും. അത് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഈ നാടിനു വേണ്ടിയിട്ട്, ഈ വാർഡിനു വേണ്ടിയിട്ടും ശക്തമായ രീതിയിൽ തന്നെ നിലപാട് എടുക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരം എറണാകുളം പോലെ നമ്മുടെ നഗരവും വികസിച്ച് വരണം.
തിരുവനന്തപുരം എറണാകുളം പോലെ നല്ലൊരു മെട്രോ സിറ്റിയായിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുന്നു.
ചില കോർപ്പറേഷൻ, അതായത് കോഴിക്കോട് അല്ലെങ്കിൽ തിരുവനന്തപുരം പോലെയുള്ള കോർപ്പറേഷനുകളിൽ വളരെ നല്ല രീതിയിൽ നല്ല ഗാർഡനിങ്, അതല്ലെങ്കിൽ റോഡിൻ്റെ വികസനം, അതെല്ലാം ഉള്ള ഒരു നല്ല ഒരു muvattupuzha ഒരു ജില്ലയായിട്ട് മാറണം. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു നമുക്ക് കാണുമ്പോൾ എല്ലാ ആൾക്കാർക്കും കൊതി തോന്നുന്ന രീതിയിൽ നമ്മുടെ muvattupuzha പട്ടണത്തെ മാറ്റിയെടുക്കണം. അങ്ങനെ ഒരു സങ്കല്പമാണ് എൻ്റെ മനസ്സിലുള്ളത്.
ധന്യയ്ക്ക് തെരുവ് വിളക്കുകളും ഷേർലിക്ക് മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പൂർത്തീകരണവും അജിതയ്ക്ക് കുടിവെള്ളവുമാണ് പ്രഥമ പരിഗണനയിലുള്ള വിഷയങ്ങൾ. അഞ്ച് വർഷം കൊണ്ട് നിലവിലെ ഡിസ്പെൻസറിയിൽ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം കൂടി കൊണ്ടുവരുമെന്നും ബഡ് സ്കൂളിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടതെല്ലാം ചെയ്യുമെന്നും ഷേർലി പറയുന്നു. കുടിവെള്ളം എത്തിക്കലും തെരുവ് വിളക്കുകൾ തെളിയിക്കലുമാണ് ധന്യയുടെ പദ്ധതികൾ. റോഡ്, വെളിച്ചം, കുടിവെള്ളം ഇവയാണ് അജിതയുടെ മനസ്സിലുള്ളത്. ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് മെട്രോ നഗരമായ muvattupuzha സ്വപ്നം കാണുന്നവരാണ് മൂന്നുപേരും. ജില്ലയാകണമെന്നത് ഷേർലിയുടെ ആഗ്രഹം. ഇരുപത്തിയേഴ് മുനിസിപ്പൽ ഇൻഡസ്ട്രിയൽ പാർക്ക് വാർഡിലെ സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടത്. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികൾക്കൊപ്പം വീണ്ടും കാണാം. നന്ദി.
വോട്ടർമാർ അറിയാൻ powered by Thottathil fashion jewellery, Fessy beauty world Muvattupuzha.